റജബ് ഇരുപത്തിയേഴുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പകലിൽ പ്രത്യേകം നോമ്പുണ്ടെന്നും അതുപോലെ തന്നെ പ്രത്യേകമായ നിസ്കാരമുണ്ടെന്നും പ്രത്യേക ദിക്റുണ്ടെന്നുമൊക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ അതില്ല, അങ്ങനെ ഒന്ന് പ്രാധാന്യപൂർവ്വം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, അതിന് നമുക്ക് പ്രമാണങ്ങളുടെ പിന്തുണയില്ല എന്ന് ഇസ്ലാമിക പ്രബോധകന്മാർ ജനങ്ങളോട് പറയുമ്പോൾ പലപ്പോഴും അപ്പുറത്തു നിന്നുള്ള ആളുകൾ ആക്ഷേപിക്കുന്ന ഒരാക്ഷേപമാണ്, ഇവർ സൽക്കർമ്മങ്ങളോട് മുഴുവനും ഇവർക്ക് അലർജിയാണ്, ജനങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇവർ മുടക്കം നിൽക്കുകയാണ്, നല്ല നല്ല കാര്യങ്ങളെയൊക്കെ ഇവർ തടസ്സപ്പെടുത്തുകയാണ് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഇത് നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു വാദമല്ല. ഇസ്ലാമികമായ പ്രമാണങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി പഠിച്ചറിഞ്ഞ ആളുകൾ തന്നെ അവരല്ലേ പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരൊറ്റ സഹിയായ ഹദീസും വന്നിട്ടില്ല എന്ന്. സഹോദരങ്ങളെ, നോമ്പല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃകയില്ലാത്ത അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് പ്രതിഫലം കിട്ടുകയില്ല.